Hi friends, welcome to Najoosworld. ഇത് നമുക്ക് മത്തൻ കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. മത്തൻ കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതിലേക്ക് വൻപയർ കൂടി വെള്ളത്തിലിട്ട് കുതിർത്തത് വേണം കേട്ടോ. ഇനി ഇവ രണ്ടും കൂടി കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ വേവിക്കുന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ വെള്ളത്തിലിട്ട് വെച്ച പയറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം പയർ വേവിച്ചതിന് ശേഷം മാത്രം പിന്നെ മത്തൻ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. നമ്മളെടുക്കുന്ന മത്തൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാൻ. ഞാനിവിടെ കുറച്ച് മത്തനെ എടുത്തിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും നാല് ചെറിയ വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. മത്തൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഉടയാതെ കിടക്കുന്നതുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കടുക് വറുക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായി പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബായ്.